ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മാസം തോറും പുതിയ ഫലം. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം അതിന്റെ 2-ാമത്തെ വചനം. നദിക്കിക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. അത് 12 വിധം ഫലം കായ്ച്ച് മാസം തോറും അതത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്ക് ഉതകുന്നു. മാസം തോറും പുതിയ ഫലം കായ്ക്കുന്ന ജീവവൃക്ഷം. ഇതിന്റെ ഇലകൾ ആരോഗ്യം നൽകുന്നു. ഈ വർഷത്തെ എല്ലാ മാസങ്ങളിലും നമുക്ക് ഈ അനുഗ്രഹങ്ങളെ പ്രാപിച്ച് ആരോഗ്യത്തെ നേടുകയും ചെയ്യാം. ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസം ആയിരിക്കണമെന്ന് പുറപ്പാട് 12:2 എഴുതപ്പെട്ടിട്ടുണ്ട്. ഇത് ഇസ്രയേല്യരുടെ വിശുദ്ധ വർഷത്തിലെ പ്രധാന മാസമായി മാറി. ആ മാസത്തിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, അവർ മിസ്രയീമിൽ നിന്ന് മോചിതരായി. മറ്റൊന്ന്, അവർ കനാൻ ദേശം നോക്കി പുറപ്പെട്ടു. അവരുടെ വിശുദ്ധ വർഷം ആരംഭിച്ചത് മിസ്രയീമിലെ അടിമത്തനത്തിൽ നിന്ന് മോചിതരായിരുന്നത് മുതൽ തുടങ്ങിയാണ്. അത് ആബീബ് അല്ലെങ്കിൽ നീസാൻ മാസത്തിലാണ് ആരംഭിച്ചത്. നമ്മുടെ ആത്മീയ ജീവിതം ആരംഭിക്കുന്നത് രക്ഷയോടെയാണ്. അതായത് നാം കർത്താവായ യേശുവിനെ നമ്മുടെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുന്ന ദിവസത്തിൽ തുടങ്ങുന്നതാണ്. നാം രക്ഷിക്കപ്പെട്ട ദിവസം മുതൽ നമ്മുടെ ആത്മീയ വളർച്ച അളക്കപ്പെടുന്നു. പുറപ്പാട് 12-ാം അധ്യായം 3-ാം വചനത്തിൽ ഈ മാസം, അതായത് ഒന്നാം മാസം 10-ാം തീയതി കുടുംബത്തലവന്മാർ അതത് കുടുംബത്തിന് ഒരു ആട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണമെന്ന് എഴുതിയിരിക്കുന്നു. 10 എന്നത് ന്യായപ്രമാണത്തെ കുറിക്കുന്നു. കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് വന്നത് ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു. റോമർ 10:4. അവനാണ് യഥാർത്ഥ പെസഹ കുഞ്ഞാട്. 1 കൊരിന്ത്യർ 5:7. ന്യായപ്രമാണത്തിലൂടെ പാപത്തിന്റെ പരിജ്ഞാനം ഒരുവൻ ഉണ്ടാകുന്നു എന്ന് റോമർ 7:7 മുതൽ 9 വരെയുള്ള വചനങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ദൈവവചനത്തിലൂടെ നമ്മുടെ പാപാവസ്ഥയെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കുമ്പോൾ നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചനം നേടുവാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടാകുന്നു. അപ്പോൾ മാത്രമേ നാം കർത്താവായ യേശുക്രിസ്തുവിനെ അറിയുകയുള്ളൂ. അതായത് നാം അവനെ നമ്മുടെ രക്ഷകനായി സ്വീകരിക്കുന്നു എന്നാണ്. ഈ വാക്യത്തിൽ ഓരോ വീടിനും ഒരു ആട്ടിൻകുട്ടിയെ തിരഞ്ഞെടുക്കണമെന്ന് എഴുതിയിരിക്കുന്നു. വീട് എന്നത് 2 കൊരിന്ത്യർ 5:1 അനുസരിച്ച് നമ്മെ കുറിക്കുന്നു. നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി ക്രിസ്തുവിനെ സ്വീകരിക്കുകയും നമ്മുടെ അനുഭവത്തിൽ സ്വയം ഒരു ഭവനമായി വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. യോഹന്നാൻ 1:12 പ്രകാരം അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് നമുക്ക് കാണാം. എല്ലാവർക്കും വേണ്ടി, ഓരോ വ്യക്തിയുടെയും രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു മരണം ആസ്വദിച്ചുവെന്ന് എബ്രായർ 2:9 പറയുന്നു. ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും 1 വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. അത് ചെമ്മരിയാടോ കോലാടോ ആകാം എന്ന് പുറപ്പാട് 12:5 എഴുതിയിരിക്കുന്നു. 1 പത്രോസ് 1:19 ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ എന്നെഴുതിയിരിക്കുന്നു.
അവന്റെ ജനനം വിശുദ്ധ പ്രജ എന്ന് ലൂക്കോസ് 1:35 പറയുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല എന്ന് 1 പത്രോസ് 2:22 എഴുതിയിരിക്കുന്നു. അവനിൽ പാപമില്ല എന്ന് 1 യോഹന്നാൻ 3:5 എഴുതിയിരിക്കുന്നു. പാപം അറിയാത്തവൻ എന്ന് 2 കൊരിന്ത്യർ 5:21 എഴുതിയിരിക്കുന്നു. ഇവിടെ ആൺ എന്നത് ജയജീവിതത്തെ കാട്ടുന്നു. കർത്താവായ യേശു ക്രിസ്തു ലോകത്തെയും ജഡത്തെയും സ്വയത്തെയും പാപത്തെയും സാത്താൻ എല്ലാറ്റിനെയും ജയിച്ചു. ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടി എന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ഞാനും ജയിച്ച് എന്റെ പിതാവിനോടുകൂടി അവന്റെ സിംഹാസനത്തിൽ ഇരുന്നതുപോലെ തന്നെ എന്ന് വെളിപ്പാട് 3:21 നമുക്ക് കാണാം. 1 കൊരിന്ത്യർ 15:54-55 വചനങ്ങളിൽ അവൻ മരണത്തെയും പാതാളത്തെയും ജയിച്ചു എന്നെഴുതിയിരിക്കുന്നു. ആ ആട്ടിൻകുട്ടിക്ക് 1 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. കാരണം കർത്താവായ യേശു കളങ്കമില്ലാത്തവനായിരുന്നു. ഒരു കൊച്ചുകുട്ടി പാപമറിയാത്തതുപോലെ തിന്മയുടെ കാര്യത്തിൽ കുട്ടികളായിരിക്കുവാൻ അത് നമ്മെ ഉപദേശിക്കുന്നു. ഈ കാര്യത്തിൽ തിരുവെഴുത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നു. 10-ാം ദിവസമാണെന്ന് നമുക്ക് മനസ്സിലായി. 10-ാം ദിവസം തിരഞ്ഞെടുക്കപ്പെടുന്ന ആട്ടിൻകുട്ടിയെ 14-ാം ദിവസം വരെ സൂക്ഷിക്കണമെന്ന് പുറപ്പാട് 12:6 പറയുന്നു. ആ ആട്ടിൻകുട്ടിയെ 4 ദിവസത്തേക്ക് സൂക്ഷിക്കണമായിരുന്നു, അത് കളങ്കമില്ലാത്തതാണെന്ന് തെളിയിക്കാൻ. അതുപോലെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവും 3.5 അല്ലെങ്കിൽ 4 വർഷക്കാലം ശത്രുക്കളാൽ പരീക്ഷിക്കപ്പെട്ടു. ഇത് അവന്റെ വിശുദ്ധിയുടെ ഒരു പരീക്ഷണമായിരുന്നു. ലൂക്കോസ് 11:53-54 വചനങ്ങളിലും യോഹന്നാൻ 8:46, യോഹന്നാൻ 18:38 എന്നിവയിൽ നാം ഇത് കാണുന്നു. പിന്നെയും 4 ദിവസങ്ങൾ എന്നത് അറിയായ്മയുടെ യുഗം, മനസാക്ഷിയിൻ യുഗം, ന്യായപ്രമാണത്തിൻ യുഗം, കൃപയിൻ യുഗം തുടങ്ങിയ മനുഷ്യരാശിയുടെ 4 യുഗങ്ങളെ കുറിക്കുന്നു. കർത്താവായ യേശു 4 യുഗങ്ങളിലും മനുഷ്യരാശിക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടു. പുറപ്പാട് 12:6 വൈകുന്നേരം ആ ആട്ടിൻകുട്ടിയെ അടിക്കണമെന്നെഴുതിയിരിക്കുന്നു. ഒരു ദിവസത്തിന്റെ അവസാനമാണ് വൈകുന്നേരം. ആട്ടിൻകുട്ടി വൈകുന്നേരം കൊല്ലപ്പെട്ടത് കർത്താവായ യേശു ഈ അന്ത്യനാളുകളിൽ ജഡത്തിൽ പ്രത്യക്ഷപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നതിനെ കുറിക്കുന്നു. അതിനെ 1 പത്രോസ് 1:20 വെളിപ്പാട് 5:9 നമുക്കിത് കാണാൻ കഴിയും. വൈകുന്നേരം എന്നത് ഒരു ദിവസം മുഴുവൻ കഠിനാധ്വാനം ചെയ്തതിനു ശേഷം വിശ്രമിക്കുന്ന സമയത്തെയും കാണിക്കുന്നു. പാപത്തിന്റെ നുകത്തിൻ കീഴിൽ ഭാരപ്പെട്ടവരും ഭാരമുള്ളവരുമായ നാം ക്രിസ്തുവിന്റെ മരണത്തിലുള്ള വിശ്വാസത്തിലൂടെ ഒരു വിശ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നു. പുറപ്പാട് 12:7 പറയുന്നത്, അതിന്റെ രക്തം കുറെയെടുത്ത് തങ്ങൾ തിന്നുന്ന വീടുകളുടെ വാതിലിന്റെ കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടേണം എന്നെഴുതിയിരിക്കുന്നു. ഇത് നമ്മുടെ ഹൃദയങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ശുദ്ധീകരിക്കുന്നതിനെ കാണിക്കുന്നു. എബ്രായർ 9:14 എബ്രായർ 10:19 മുതൽ 22 വരെയുള്ള വചനങ്ങളിലും നമുക്കിതിനെ കാണാൻ കഴിയും. രക്തം തളിച്ച വീടുകളിൽ സംഹാരകൻ പ്രവേശിക്കുന്നില്ല എന്ന വസ്തുത പാപമോചനം ലഭിച്ചവർ ആ പാപത്തിന് ശിക്ഷിക്കപ്പെടുന്നില്ല എന്ന് കാണിക്കുന്നു. രക്തം തളിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ പെസഹ കഴിക്കേണ്ടത്. ഇത് എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം.
പെസഹ ആട്ടിൻകുട്ടിയെ തീയിൽ ചുടണം. തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും കയ്പ് ചീരയോടുകൂടെ അത് തിന്നേണം എന്നാണ് പുറപ്പാട് 12:8 പറയുന്നത്. 1. തീയിനാൽ ചുട്ടു എന്നത് കർത്താവായ യേശു നമുക്ക് വേണ്ടി യാഗമായി അവർ നമുക്കായി സഹിച്ച കഷ്ടങ്ങളെ കാട്ടുന്നു. ഇതിനെ യെശയ്യാവ് 53:5 എബ്രായർ 12:2 നമുക്ക് കാണാം. 2. പുളിപ്പില്ലാത്ത അപ്പം എന്നത് 1 കൊരിന്ത്യർ 5:8 തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടുമല്ല, സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്ക എന്ന് 1 കൊരിന്ത്യർ 5:8 എഴുതിയിരിക്കുന്നു. കയ്പുള്ള ചീര എന്നത് തകർന്നതും മനസ്താപമുള്ളതുമായ ഒരു ഹൃദയത്തെയാണ് കാട്ടുന്നത്. സങ്കീർത്തനം 51:17 2 കൊരിന്ത്യർ 7:10 എഴുതപ്പെട്ടിരിക്കുന്നു. അതിനെ പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയതായിട്ടോ തിന്നരുത് എന്ന് പുറപ്പാട് 12:9 എഴുതിയിട്ടുണ്ട്. സത്യത്തെക്കുറിച്ചുള്ള ആത്മീയ സങ്കല്പത്തിന്റെ സാരത്തെ ഒരു തരത്തിലും കുറച്ചു കാണരുതെന്നാണ് ഇത് കാണിക്കുന്നത്. പാലിൽ വെള്ളമൊഴിക്കുമ്പോൾ അതിന്റെ സാരം കുറഞ്ഞു പോകും. അതുപോലെ കലർപ്പ് ചെയ്യാത്ത, കലർപ്പില്ലാത്ത ഉപദേശത്തിന്മേലും വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെയല്ല, നിർമ്മലതയോടും ദൈവത്തിന്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കുന്നു എന്ന് 2 കൊരിന്ത്യർ 2:17 പൗലോസ് എഴുതുന്നു. 4. പുറപ്പാട് 12:9 പ്രകാരം അതിന്റെ തലയും തുടയും അതിലുള്ളതെല്ലാം ഭക്ഷിക്കേണ്ടതാണ്. തല ജ്ഞാനത്തെയും തുട ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. 1 കൊരിന്ത്യർ 1:24 പറയുന്നത്, ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. അരകെട്ടിയും 5. അരകെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും കൊണ്ട് നിങ്ങൾ തിന്നേണം, തിടുക്കത്തോടെ നിങ്ങൾ തിന്നേണം. പുറപ്പാട് 12:11 എഴുതിയിരിക്കുന്നു. അര കെട്ടുന്നത് എന്നത് സത്യത്തിനാൽ നമ്മുടെ മനസ്സിന്റെ അറകളെ കെട്ടുന്നതും പരമകനാനെ നോക്കി പോകുന്ന പ്രയാണത്തെ ഉറച്ച ദൃഢനിശ്ചയത്തോടെ പോകുന്നതിനെയും കാണിക്കുന്നു. അതിനെ 1 പത്രോസ് 1:13 എഫെസ്യർ 6:14 നമുക്ക് കാണാം. കാലിന് ചെരുപ്പ് എന്നത് നമ്മുടെ ആത്മീയ യാത്രയുടെ തുടക്കം മുതൽ ദൈവവചനത്തിന് അനുസരിക്കുന്നതിനുള്ള ഒരുക്കത്തെയും സൂചിപ്പിക്കുന്നു. എഫേസ്യർ 6:15 നമുക്ക് കാണാം. കയ്യിൽ വടി പിടിക്കുന്നത് എന്നത് അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വവുമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു. ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു എന്ന് 2 പത്രോസ് 1:4 നിന്ന് നമുക്കിത് മനസ്സിലാക്കാം. തിടുക്കത്തോടെ നിങ്ങൾ തിന്നേണം എന്നത് 2 കൊരിന്ത്യർ 6:2 അനുസരിച്ച് രക്ഷിപ്പിന്റെ അനുഭവത്തെ പ്രാപിക്കാൻ നാം താമസിക്കാൻ പാടില്ല എന്നതും റോമർ 12:11 അനുസരിച്ച് നാം മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായിരിക്കണം എന്നും നാം മനസ്സിലാക്കണം.
6. പുറപ്പാട് 12:10. പിറ്റേന്നാൾ കാലത്തേക്ക് അതിലൊട്ടും ശേഷിപ്പിക്കരുത്. പിറ്റേന്നാൾ കാലത്തേക്ക് ശേഷിക്കുന്നത് നിങ്ങൾ തീയിലിട്ട് ചുട്ടുകളയണം. ഉദയവെളിച്ചത്തെക്കുറിച്ചുള്ള സത്യത്തെക്കുറിച്ചുള്ള അറിവ് നേടിയ ശേഷം നാം ഒരു പാപവും ഏറ്റുപറയാതെ വിടരുത്. പൂർണ്ണമായും കർത്താവായ യേശുവിന്റെ രക്തത്തിനാൽ കഴുകപ്പെടുകയും അവൻ വെളിച്ചത്തിലിരിക്കുന്നത് പോലെ നാമും വെളിച്ചത്തിൽ നടക്കാൻ അതിനെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം എന്ന് സദൃശ്യവാക്യം 28:13 1 യോഹന്നാൻ 1:7 മുതൽ 9 വരെയുള്ള വചനങ്ങളിലും എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ഈ പെസഹ പ്രമാണത്തിൻപടി അവന്റെ നിയമക്രമം നാം പ്രവർത്തിച്ചാൽ തീർച്ചയായും നാം അവനെ കാണും. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.